കട്ടപ്പനയിലെ ചെറുകിട വ്യാപാരികളെ അവഗണിക്കുന്ന നഗരസഭയുടെ നിലപാടിനെതിരെ വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. വ്യാപാരി ദ്രോഹ നയങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ ഈ മാസം 18-ന് നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചിനൊരുങ്ങുകയാണ് വ്യാപാരികൾ.
കട്ടപ്പനയിലെ ചെറുകിട വ്യാപാരികൾക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ കട്ടപ്പന നഗരസഭ പരാജയപ്പെടുന്നുവെന്ന് വ്യാപാരി വ്യവസായി സമിതി. തിരക്കേറെയുള്ള പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, മത്സ്യ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകൾ നവീകരിക്കാത്തതടക്കം വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനം. സമിതിയുടെ നിരന്തര പരാതിയുടെ അടിസ്ഥാനത്തിൽ വഴിയോര കച്ചവടം നഗരസഭ നിരോധിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ പരിശോധനകൾ നടത്തിയതല്ലാതെ പിന്നീട് കാര്യക്ഷമമായ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതര സംസ്ഥാനക്കാർ ടൗണിൽ നടത്തുന്ന ലഹരി കച്ചവടം നിർത്തലാക്കുവാനോ നിയന്ത്രിക്കുവാനോ നഗരസഭയ്ക്ക് കഴിയുന്നില്ല. പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ ലേലം ചെയ്തു നൽകിയ കടമുറികളിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ജലസേചന സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഇതുവരെ നടപ്പാക്കിയില്ല. ഇതര സംസ്ഥാനക്കാരായ വസ്ത്രക്കച്ചവടക്കാർക്ക് ടൗൺ ഹാൾ വാടകയ്ക്ക് കൊടുത്തത് വഴിയോര കച്ചവടം നിരോധിച്ച നഗരസഭയുടെ ഇരട്ടത്താപ്പ് നയമാണെന്നും വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് വിമർശിച്ചു.
വ്യാപാരികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ട ഒരു ഭരണസിരാ കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ചു കഴിയുമ്പം ഒരു പരിഹാര മാർഗങ്ങൾ ഉണ്ടാകാത്തത്, അത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് അംഗീകരിച്ച് ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് ഇപ്പോൾ കട്ടപ്പന നഗരസഭയുടെ റോഡുകൾ, അതായത് പുതിയ സ്റ്റാൻഡ്, പഴയ സ്റ്റാൻഡ്, അതുപോലെ കട്ടപ്പന പച്ചക്കറി മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ്, ഈ റോഡുകളുടെ എല്ലാം പ്രശ്നങ്ങൾ നമ്മൾ പല പ്രാവശ്യം കട്ടപ്പന മുനിസിപ്പാലിറ്റി അറിയിക്കണ്ടായി. അത് പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചാണെങ്കിൽ പോലും പല കാലങ്ങളായിട്ട് നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കമ്പികൾ തെളിഞ്ഞും യാത്രക്കാർ തട്ടി വീഴുന്നതും അപകടകരമായിട്ടുള്ളൊരവസ്ഥ. അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടുകളുണ്ടായിട്ട് അവിടുന്ന് ചെളി തെറിച്ച് ഈ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലടക്കം ചെളി തെറിക്കുകയും അവർക്കുണ്ടാകുന്ന വ്യാപാര നഷ്ടങ്ങളെപ്പറ്റിയും ബോധിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം കാണാം എന്നുള്ള രീതിയിൽ അടിയന്തരമായിട്ട് അത് ടാറിങ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ മുനിസിപ്പാലിറ്റി പല പ്രാവശ്യം അറിയിച്ചു. എന്നാൽ നാളിതുവരെ അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ അത് വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ച് ഇനിയും ഈ ഒരു നിലപാടുമായിട്ട് എന്നും നമ്മൾ പരാതികളുമായിട്ട് മുനിസിപ്പാലിറ്റി ചെല്ലുക എന്ന് പറയുന്നത് സംഘടനയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പലതരത്തിലും പല പ്രാവശ്യവും ഇതിനെപ്പറ്റി കാര്യങ്ങൾ ഉന്നയിച്ചിട്ടും അതിന് പരിഹാരം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഈ വഴിയോര കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വ്യാപാരി വ്യവസായി സമിതി നിരന്തര പരാതികൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുകയും അതിനുശേഷം കട്ടപ്പന നഗരസഭാ പരിധിക്കുള്ളിൽ വഴിയോര കച്ചവടങ്ങൾ പരിപൂർണമായിട്ട് നിരോധിച്ചു എന്ന് പറഞ്ഞ് വ്യാപാരി വ്യവസായി സമിതിക്ക് അതിനെ ഒരു കത്ത് തരികയും ചെയ്തു.
അതിനുശേഷം ഇതിന്റെ ഒരു സ്ക്വാഡ് വർക്കുകളോ ഇതിന്റെ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക, അതായത് ബോർഡുകൾ സ്ഥാപിച്ച് ഇങ്ങനൊരു വഴിയോര കച്ചവടം നിരോധിച്ചു എന്നുള്ള നിലയ്ക്കുള്ള ഒരു ബോർഡുകളോ അറിയിപ്പുകളോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇത് വളരെ ഒരു നാടകം മാത്രമായിട്ട് അവസാനിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
വ്യാപാരി ദ്രോഹ നയങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ 18-ന് നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് ട്രഷറർ PJ Kunjumon, ജില്ലാ കമ്മിറ്റി അംഗം GS Shinoj, MR Ayyappankutty, Albin Thomas, PK Sajeevan, M Jahangir തുടങ്ങിയവർ പങ്കെടുത്തു.